Kozhikode ചേവായൂരിൽ സുഹൃത്തിനെ ആക്രമിക്കുന്നത് തടയാൻ ശ്രമിച്ച യുവാവിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തി. വയനാട് സ്വദേശിയായ സൂരജാണ് മരിച്ചത്. അച്ഛനും മക്കളും അടക്കമുള്ള അക്രമി സംഘത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ശനിയാഴ്ച രാത്രിയോടെയായിരുന്നു സംഭവം. പാലക്കോട്ടുവയൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിയതായിരുന്നു മായനാട് സ്വദേശിയായ സൂരജ്. ചാത്തനാട് SNES കോളേജിൽ ചില തർക്കങ്ങളുടെ പേരിൽ സൂരജിന്റെ സുഹൃത്തായ അശ്വന്തും ഇതേ കോളേജിലെ വിദ്യാർത്ഥിയായ വിജയും തമ്മിൽ തർക്കമുണ്ടായി. നാട്ടുകാർ ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചു. എന്നാൽ പിന്നീട് മറ്റൊരിടത്തേക്ക് അശ്വന്തിനെ വിജയ് വിളിച്ചു വരുത്തി. ഇവിടെ വെച്ച് 20 പേരോളം വരുന്ന സംഘം അശ്വന്തിനെ വിളിച്ചു വരുത്തി തടയാൻ ശ്രമിച്ചതോടെയാണ് ഒപ്പമെത്തിയ സൂരജിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. സൂരജിനെ കൊലപ്പെടുത്തുകയായിരുന്നു സംഘങ്ങളുടെ പ്രധാന ലക്ഷ്യമെന്ന് ACP A Umesh പറഞ്ഞു.
9 പ്രതികളെ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. അതിൽ 3 പേരുടെ നമ്മൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ആൾക്കാരും കൂടി നമ്മൾ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ജുവനൈലുണ്ട്. അപ്പോൾ അവരുടെ ഒക്കെ ഓരോരുത്തരുടെ റോൾ പ്രത്യേകം നോക്കി മനസ്സിലാക്കി നടപടികളായിട്ട് മുന്നോട്ട് പോകും. സ്ട്രോങ് ആയിട്ടുള്ള പോലീസ് ആക്ഷൻ നടക്കുന്നുണ്ട്. സൂരജ് വന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് സൂരജിന്റെ ബന്ധുവാണ് അശ്വിൻ. അപ്പോൾ അശ്വന്തുമായിട്ടുള്ള ഇതിൽ സൂരജ് അശ്വന്തിനോട് പറയും, പിന്നെ ഇവർ തമ്മിൽ ഇയാളാണ് ഏറ്റവും കൂടുതൽ ഇവരുമായിട്ട് തർക്കം ഉണ്ടാവുന്നത്. അപ്പം ടാർഗറ്റ് മാറിപ്പോകുന്നൊരവസ്ഥയാണെന്നാണ് മനസ്സിലാവുന്നത്. ഇവർ വളരെ കുറച്ച് ഏറ്റവും പിന്നെ കൂട്ടത്തിലൊരു അഗ്രസീവായി ആവുന്നത് ഇയാളായതുകൊണ്ടാണ് ആയിരിക്കാം. കൂടുതൽ അന്വേഷണം വരുന്നേ ഉള്ളൂ. അന്വേഷണം തുടക്കത്തിലാണ്. ബാക്കി നമ്മൾ അന്വേഷിച്ച ശേഷം പറയാൻ പറ്റുള്ളൂ. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രോപ്പറായി കിട്ടിയിട്ടേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ പറയുന്നത് ചവിട്ട് കൊണ്ടതിലുള്ള ചവിട്ടി പിടിച്ചതിലും ചവിട്ട് കൊണ്ടതിലും ശ്വാസം മുട്ടിയിട്ടുണ്ടാവാം. പിന്നെ അതിനുശേഷം വീണ്ടും അക്രമം വരുമ്പോൾ ഒരു ഇഞ്ചുറി പറ്റുകയും വീണ്ടും അതിലേക്ക് ഒരു മൾട്ടിപ്പിൾ ഇഞ്ചുറിയിലേക്ക് വരുമ്പോൾ കഴുത്തിന് ക്ഷതമെന്നാണ് പ്രാഥമികമായി മനസ്സിലാവുന്നത്.
ഗുരുതരമായി പരിക്കേറ്റ സൂരജിനെ ഉടൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ 18 പേർക്കെതിരെയാണ് ചേവായൂർ പോലീസ് കേസെടുത്തത്. മായനാട് സ്വദേശി മനോജ്, മക്കളായ വിജയ്, അജയ് എന്നിവരും പ്രായപൂർത്തിയാവാത്ത ഒരു കുട്ടിയുൾപ്പെടെ 10 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മറ്റുള്ളവർക്കായി അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് അറിയിച്ചു. അതിനിടെ പ്രതികളായ മനോജ്, വിജയ്, അജയ് എന്നിവരുടെ വീടിനു നേരെയും ആക്രമണമുണ്ടായി. പുലർച്ചെയാണ് അജ്ഞാതർ വീടിന്റെ ചില്ലുകളും കാറും അടിച്ചു തകർത്തത്. Kerala Vision News, Kozhikode.